മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ ലൈംഗികാരോപണത്തിൽ കുരുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെചൊല്ലി കോൺഗ്രസിൽ ഭിന്നത. രാഹുലിനെ പിന്തുണച്ച കെ സുധാകരനെ തള്ളി കെ മുരളീധരൻ രംഗത്തെത്തി. നിരപരാധിയെന്ന് പറയാൻ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, പാർട്ടി നടപടിക്ക് വിധേയനായ രാഹുലുമായി നേതാക്കൾ വേദി പങ്കിടരുതെന്നും കെ മുരളീധരൻ. നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് പ്രചാരണം തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആർക്കും വോട്ട് പിടിക്കാനുള്ള അവകാശമുണ്ട്. അതായത് ഇപ്പോൾ ഇത് ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളുമായിട്ട് വ്യക്തിബന്ധമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവരൊന്നും സജീവമായിട്ട് പാർട്ടിയുടെ കമ്മിറ്റികളിലൊന്നും പങ്കെടുക്കുന്നവരല്ല. പക്ഷേ സ്ഥാനാർത്ഥിയോടുള്ള ബന്ധം കാരണം അവരൊക്കെ ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇലക്ഷന് അദ്ദേഹത്തിനെ സഹായിച്ച പ്രവർത്തകർ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ പാർട്ടി നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടാനോ പാർട്ടിയുടെ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാനോ അദ്ദേഹത്തിന് അവകാശമില്ല. അദ്ദേഹം സസ്പെൻഷനിലാണ്.
ഇന്നലെ സുധാകരൻ അനുകൂലിച്ച് രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്.
അല്ല, അത് ഇപ്പോൾ അന്വേഷണത്തിലാണ്. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം പാർട്ടിയെ കാര്യം തീരുമാനമെടുക്കും. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പക്ഷേ അതിങ്ങനെ അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ടുവന്നത് ശരിയല്ല. ഇനി അങ്ങനെ ഗവൺമെൻറ് നീട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയെ സമീപിക്കാം. പുകമറയിൽ നിർത്തുന്നത് ശരിയല്ല. ചാനലിൻ്റെ പുറത്ത് നിന്നിട്ട് മാത്രം ശബ്ദം, ആളെ പുറത്ത് കാണാത്ത രീതി, അത് ഒരു നല്ലൊരു രീതിയല്ല. കാരണം ധൈര്യമായിട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകണം.
ധൈര്യ ധൈര്യ പരാതി മുന്നോട്ട് വരണം.
എല്ലാ സമൂഹം അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കും.
യെസ്, സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനിസ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എന്നുള്ള കെ സുധാകരന്റെ വാദങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ ഒരു ഭിന്നതയുണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് പരസ്യ പ്രചാരണങ്ങളിൽ നിന്ന്, കോൺഗ്രസിന് വേണ്ടിയുള്ള പ്രചാരണങ്ങളിൽ നിന്ന് രാഹുലിനെ വിലക്കാനൊന്നും കെ മുരളീധരനും തയ്യാറല്ല എന്ന് കൂടി മനസ്സിലാകുന്നുണ്ട്. അതിനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് തന്നെ പറയുന്നു. പക്ഷേ നേതാക്കളുമായി വേദി പങ്കിടുന്നതിൽ കൃത്യമായി തന്നെ ഒരു അത് പങ്കിടരുത് എന്നൊരു നിർദ്ദേശം കൂടി അവിടെ നൽകുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭിന്നതകൾ എത്രത്തോളം പരസ്യമായി പുറത്തു വരുന്നുണ്ട്? കെ മുരളീധരന്റെ പ്രതികരണത്തോടെ സനിസ.
കോൺഗ്രസിൽ പല മുതിർന്ന നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി തന്നെ തള്ളുന്ന പ്രവണതയുണ്ട്. പക്ഷേ ചില നേതാക്കൾ, കെ സുധാകരനെ പോലെയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയുമായിട്ട് തന്നെ പരോക്ഷമായ പരോക്ഷ പിന്തുണയുമായി രംഗത്ത് വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകുന്നതടക്കമുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ നേതൃത്വത്തിന്, കോൺഗ്രസ് നേതൃത്വത്തിന് വിമർശനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേതൃത്വത്തിലെ തന്നെ യൂത്ത് കോൺഗ്രസിലെ അടക്കം വനിതാ നേതാക്കൾ രംഗത്ത് വന്ന് ഇതിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കൂടാതെ തന്നെ നേതൃത്വത്തിൽ തന്നെ വലിയ അതൃപ്തിയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഈ സജീവമായി വോട്ട് പിടിക്കാൻ പോകുന്നതിലടക്കം വലിയ അതൃപ്തി നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുകയുന്നുണ്ട് എന്നത് തന്നെ വളരെ വ്യക്തമാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പോലും അന്വേഷണം നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിശുദ്ധനാക്കി ചിത്രീകരിക്കാൻ കെ സുധാകരൻ ശ്രമിക്കു ക്ഷമിക്കണം കെ മുരളീധരൻ ശ്രമിക്കുന്നില്ലെങ്കിൽ പോലും അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടേ അതിലൊരു വ്യക്തമായ ഒരു മറുപടി പറയാൻ പറ്റൂ എന്നാണ് കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ തന്നെ അന്വേഷണം നടക്കുകയാണ്, അതിന്റെ റിപ്പോർട്ട് പുറത്തു വരണം, എങ്കിൽ മാത്രമേ ഇതിലൊരു നിലപാട് പറയാൻ പറ്റൂ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെ പറ്റിയും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. രാഹുൽ പാലക്കാട് മത്സരിച്ച എം എൽ എ ആയി മത്സരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ ആ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സഹായിച്ചവർക്കെതിരെ അദ്ദേഹത്തിന്റെ കൂടെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോയവരുടെ കൂടെ അദ്ദേഹവും തെരഞ്ഞെടുപ്പിന്റെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിബന്ധത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നു എന്ന് ലഘൂകരിച്ചുകൊണ്ടാണ് ആ ഒരു ഈ ഒരു വലിയൊരു പ്രതിസന്ധിയെ കോൺഗ്രസ് നേരിടുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയെ അത്തരത്തിലാണ് കെ മുരളീധരൻ പറഞ്ഞു വെച്ചത്. ഇത്തരത്തിൽ വ്യക്തിബന്ധത്തിന്റെ പേരിൽ ആർക്കും പ്രചാരണത്തിൽ പങ്കെടുക്കാം, അതിൽ പാർട്ടിക്ക് അത് തടയാൻ കഴിയില്ല.
ശരി,
പക്ഷേ പാർട്ടിയുമായി ബന്ധപ്പെട്ട നേതാക്കളുമായി വേദി പങ്കിടുന്നതും അതുപോലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാ പങ്കാളിയാവുന്നതും പാർട്ടി തടയുക തന്നെ ചെയ്യും.
യെസ്
സസ്പെൻഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തുടരുക തന്നെ, അത്തരം സംഭവ വികാസങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. ജിൽസി.
യെസ് സനിസ.